വെള്ളിയാഴ്ച സ്പെഷ്യലായി നമ്മൾ ഇന്ന് മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ കുക്കിംഗ് കുടുംബത്തിലേക്ക് ഒരുപാട് പേർ പുതുതായി വന്നിട്ടുണ്ട്. സഹാരി കുക്കിംഗ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ Meen biriyani വെക്കാറ് ചെമ്മീനോ നെയ്മീനോ ആവോലിയോ ഒക്കെ വെച്ചിട്ടാണല്ലോ. എന്നാൽ ഈ ഒരു പേതൽ മീൻ കൊണ്ട് Meen biriyani ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ ഇറച്ചി നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നന്നായി മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിക്കും. കണ്ടില്ലേ, നമ്മളെ പേതൽ മീൻ കഷ്ണങ്ങൾ ഒട്ടും തന്നെ ഉടയാതെ നല്ല മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ മീനിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഇറച്ചിക്ക് നല്ലൊരു ജ്യൂസി സ്വഭാവമുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചോറിനൊപ്പം കഴിക്കുമ്പോൾ ഒട്ടും തന്നെ ഡ്രൈ ആയി തോന്നില്ല. ആരോഗ്യത്തിനും രുചിക്കും ഒരുപോലെ മുൻഗണന നൽകുന്നവർക്ക് പറ്റിയൊരു ബെസ്റ്റ് ബിരിയാണി തന്നെയാണിത്. വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളും കൂടി ഒന്ന് സെലക്ട് ചെയ്യണേ. എങ്കിലേ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് മറക്കാതെ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റും കൂടി ആയിട്ട് അറിയിക്കണേ. ആണ് മൂന്ന് പേർക്ക് കഴിക്കാൻ പാകത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ്, ഒരു നാരങ്ങൻ്റെ പകുതി നീര് പിഴിഞ്ഞെടുത്തതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ഇല്ലെങ്കിൽ അരമണിക്കൂർ വെച്ചാൽ മതി. മീൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച ഈ ടൈമിൽ നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ റെഡിയാക്കി എടുക്കാം. മൂന്ന് മീഡിയം സൈസിൽ വല്യുള്ളി നീളത്തിലായിട്ട് കനം കുറഞ്ഞ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് അഞ്ച് പച്ചമുളകും അഞ്ചോ ആറോ ചെറിയ ഉള്ളി, ഒരു പത്ത് വെളുത്തുള്ളി ഇല്ലി, രണ്ടിഞ്ച് വലുപ്പത്തിൽ ഒരു ഇഞ്ചിൻ്റെ കഷ്ണം ഇതൊന്ന് ചതച്ചെടുക്കണം. ഇനി മീഡിയം സൈസിൽ മൂന്ന് തക്കാളിയാണ്, ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞെടുക്കുക. അതിൻ്റെ പകുതിയായിട്ട് പുതിനയിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചോറിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് ബിരിയാണി അരി ഒരു അരമണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഇതിനായി രണ്ട് ഗ്ലാസ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് അല്പം വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് ഓയിലാണ് എടുക്കണമെന്ന് വെച്ചാൽ അത് എടുത്ത് അല്പം ഒഴിച്ച് കൊടുത്തിട്ട് മീൻ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച മീൻ നമുക്ക് പൊരിച്ചെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു സൈഡ് കുക്കായിട്ട് വന്നാൽ തിരിച്ചും കൂടി ഇട്ട് കൊടുക്കുക.
മീനൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേ പാനിൽ തന്നെ നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്യാനുണ്ട്. ഞാൻ മീൻ പൊരിച്ചെടുത്തത് വെളിച്ചെണ്ണയിലാണ്. ഇനി സൺഫ്ലവർ ഓയിലാണ് ഉള്ളി ഫ്രൈ ചെയ്യാനും വേണ്ടിയിട്ട് തന്നെ എടുക്കുന്നത്. ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇതിലിട്ടൊന്ന് ബ്രൗൺ കളറാവണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ആ ചതവിൽ നിന്ന് ഒരല്പം മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കുക. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ട് വെന്ത് തക്കാളിയൊക്കെ വെന്ത് ഒന്ന് ഉടഞ്ഞു വരാനുണ്ട്. ഇനി ഇതിലേക്ക് പാകമായിട്ടുള്ള ഉപ്പും ഒരു നാരങ്ങൻ്റെ പകുതി പിഴിഞ്ഞെടുത്ത നീരും, ഇനി പുളിക്കാവശ്യമായിട്ട് അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് അല്പം കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ നിറയെ ബിരിയാണി മസാല പൊടിച്ചെടുത്തതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയിലയും പുതിനയിലയും അല്പം കറിവേപ്പിലയും കൂടി ഇഷ്ടത്തിനനുസരിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയോ മുളകും പൊടിയോ ഒന്നും ഞാൻ ഇതിലേക്ക് പ്രത്യേകമായിട്ട് ചേർത്തിട്ടില്ല. നേരത്തെ മീൻ ഫ്രൈ ചെയ്തപ്പം ചേർത്തത് മാത്രം തന്നെയുള്ളൂ. ഇതിലേക്ക് ബിരിയാണി മസാല മാത്രമാണ് മസാലപ്പൊടിയായിട്ട് ഞാൻ ചേർത്തത്. ഇത് എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. ഇതിൽ പിന്നെ ഉപ്പോ എരിവോ പുളിയൊക്കെ കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീനും കൂടി ചേർത്ത് എല്ലാം ഒന്ന് നല്ല ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് യോജിപ്പിക്കാം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരല്പം നേരം ഒന്ന് ഇതിങ്ങനെ തന്നെ കിടക്കട്ടെ. എല്ലാം ഒന്ന് മിക്സായി യോജിച്ച് വരാനാണ്. ശേഷം അത് മാറ്റി വെക്കാം. മസാല റെഡിയായി. ഇനി നമുക്ക് ചോറൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് നെയ്യും സൺഫ്ലവർ ഓയിലും കൂടിയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ആദ്യം രണ്ട് മീഡിയം സൈസിൽ രണ്ട് വെല്ലുള്ളി ഒന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാനാണ്. ഈ ഉള്ളി ബിരിയാണിക്ക് ലെയറായിട്ട് ദം ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ അല്പം അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം.
ഫ്രൈ ചെയ്ത ഉള്ളി മുഴുവനായിട്ടും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതേ പാത്രത്തിൽ തന്നെ ഇതേ ഓയിലിൽ തന്നെ നമുക്ക് ചോറ് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞെടുത്തതാണ്. ഇത് ബ്രൗൺ കളറൊന്നും ആവണ്ട, കളർ ചേഞ്ച് ആവാതെ നോക്കണം. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട, ഒരു അഞ്ച് ഗ്രാമ്പു, അഞ്ച് ഏലക്ക ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ചപ്പോൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു പിടി മല്ലിയിലയും ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചോറ് ഞാൻ ഊറ്റിയെടുക്കല്ല, നെയ്ച്ചോറ് പോലെ വറ്റിച്ചെടുത്തിട്ടാണ് ദമ്മിടുന്നത്. തീ ലോ ഫ്ലെയിമിലിട്ട് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ ഉള്ളിൻ്റെയൊക്കെ കളറ് ചേ ബ്രൗൺ കളറായാൽ പിന്നെ നമ്മളെ ചോറും തന്നെ കളറ് ചേഞ്ചായി പോവും. ഇനി നേരത്തെ പുതിർത്തി കഴുകി ഊറ്റി വെച്ച രണ്ട് ഗ്ലാസ് ബിരിയാണി അരിയാണ് ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്പം നെയ്യിന് കുറവുണ്ട്, ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് ഇതൊന്ന് ഈ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ് അരിയുള്ളെങ്കിലും ഞാൻ ഇങ്ങനൊരു വഴറ്റിയെടുക്കാൻ പാകത്തിനാണ് ഇത്ര വലിയൊരു പോട്ടെടുത്തത്. ഇത് അല്പനേരം ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുത്താൽ മതി. ചൂടൊക്കെ എല്ലായിടത്തും എത്തി ഇതൊന്ന് പൊരിഞ്ഞ് വരുന്ന ഒരു നമുക്കിത് കണ്ടാലും ഇത് തൊട്ടാലൊക്കെ അരി തൊട്ടാലൊക്കെ മനസ്സിലാവും. കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളമുള്ള കണക്കിൽ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഈ അരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഞാൻ ചോറ് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്ന ഓലയാണ്. ഈ ഓലക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണ്. അതും കൂടി ഇട്ട് അല്പം നാരങ്ങാനീരും കൂടി പിഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഞാൻ വെച്ചിക്കണ്. ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വീണ്ടും ഞാൻ മൂടിയൊക്കെ തുറന്ന് വെള്ളമൊക്കെ വറ്റി വരുന്ന ടൈമിൽ തീ കുറച്ച് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മിക്സാക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ച് അങ്ങനെ വേവിച്ചെടുത്ത് വെള്ളമൊക്കെ വറ്റി അരിയൊക്കെ വെന്ത് പാകമായി വന്നിക്കണ്. ഇത് ഇനി നമുക്ക് ഒന്ന് ദം ചെയ്തെടുക്കണം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും ഉള്ളിയൊക്കെയാണ്. ഇതൊന്ന് കുറേശ്ശെ ഇട്ടൊന്ന് മിക്സാക്കിയിട്ട് കൊടുക്കാം. ഒരുപാട് ചോറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ നടുവിൽ നിന്ന് കുറച്ച് ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് നടുവിലായിട്ടാണ് ഞാൻ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച മീനിൻ്റെ മസാല മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നത്. മസാല മുഴുവനായിട്ടും ഇട്ടിട്ട് മീനിൻ്റെ മുകളിലേക്കായി കുറച്ചും കൂടി ചോറിട്ട് ഒന്ന് ഒതുക്കി കൊടുക്കാം. ചോറ് നമ്മൾ വറ്റിച്ച് വെച്ചപ്പോൾ തന്നെ നെയ്യൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ നെയ്യൊന്നും ചേർക്കണില്ല. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാനും വേണ്ടി ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അടുപ്പ് വെച്ച് കൊടുക്കാം. എല്ലാം റെഡിയായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ദം ചെയ്തെടുത്തു. എന്നിട്ട് തീ ഓഫാക്കിയിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇത് തുറന്നെടുത്തത്. ഇനി നമുക്ക് മീനൊന്നും ഉടഞ്ഞു പോവാതെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. മീനിൻ്റെ നെയ്യും മസാലയൊക്കെ റൈസുമായിട്ടൊക്കെ കൂടി ചേർന്ന് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ വരുന്നുണ്ട്. ഇത് കുട്ടികൾക്കായാലും ഇഷ്ടപ്പെടും, വലിയവർക്കായാലും ഒക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നൊരു മീൻ ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഞാനിതിൻ്റെ മുന്നേയായിട്ട് കോഴിക്കോടൻ ദം ബിരിയാണി, മലബാർ സ്റ്റൈലിൽ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി ഒക്കെ ചെയ്തിട്ടുണ്ട്. സഹാരി കുക്കിംഗ് റെസിപ്പീസ്ന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോക്കണേ. ഈ ഒരു മീനിന് മുള്ളൊക്കെ വലിയതായതുകൊണ്ട് തന്നെ മുള്ളൊക്കെ മാറ്റിയിട്ട് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണ്. ഇഷ്ടമായിക്കണമെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.